തിരുവല്ല ടൗണിൽ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. തിരുവല്ല ടൗണിൽ കുരിശ് കവലയിൽ നിന്നും 350 മീറ്റർ മാറി MC റോഡിൽ SNDP union ഓഫീസിനോട് ചേർന്ന് കിടക്കുന്ന 6.5 സെന്റാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്നതാണ് വസ്തു. നിലവിലിവിടെ ഒരു 4 വീലറിൻ്റെ വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 17 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവും വസ്തുവിലേക്കുള്ള വഴിയും വിശദമായി നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ കാണുന്ന റോഡ് MC റോഡാണ്. റോഡിനോട് ചേർന്ന് തന്നെ കാണാം SNDPയുടെ യൂണിയൻ ഓഫീസ്. ഓഫീസിൻ്റെ കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് 6.5 സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നു. അതുപോലെ മറ്റൊരു ലാൻഡ്മാർക്ക് കൂടി തിരുവല്ല ടൗണിലെ പുതിയ മൈജിയുടെ ഷോറൂം. ആ ഷോറൂമാണ് നമ്മളിവിടെ കാണുന്നത്. ഷോറൂമിന് ഓപ്പോസിറ്റ് കാണുന്ന വസ്തു. നേരെ കാണുന്നത് MC റോഡാണ്. MC റോഡിൽ നിന്ന് തിരുവല്ല ബൈപ്പാസിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് കാണാം. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് 6.5 സെന്റ് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു.